നല്ല ഫ്രഷാണ്. മരത്തിൻ്റെ മുകളിൽ നിന്ന് പട്ടിക്കുന്നു, ഇവിടെ കൊടുന്ന് നിറച്ചിടുന്നു ആവശ്യക്കാർക്ക് കഴിക്കാൻ വേണ്ടി. ഗൈസ് നമസ്കാരം, Jumi വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ ഖത്തറിൽ തന്നെ നമ്മുടെ റോഡിൻ്റെ സൈഡിലായിട്ട് കുറച്ച് ഈത്തപ്പഴം മരങ്ങൾ നല്ല ഭംഗിയായിട്ട് കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു അറബ് വീട്ടിൽ തന്നെയാണ്. അപ്പോൾ അത് നല്ല രസമായിട്ട് തന്നെ അവർ പരിപാലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കായ്കളൊക്കെ പൊട്ടിക്കാരായിക്കണം. എല്ലാ മരത്തിനും വലകളൊക്കെ ഇട്ട് ഇപ്പോൾ എൻ്റെ പുറകിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓരോ മരത്തിൻ്റെ മുകളിൽ കയറിയിട്ട് ഓരോരുത്തർ പൊട്ടിച്ചെടുക്കണുണ്ട്. അതിൽ പഴുത്തത് മാത്രമാണ് അവർ പറിച്ചെടുക്കുന്നുള്ളൂ. കൊല മൊത്തം വെട്ടിയെടുക്കണില്ല. കാര്യം പച്ചയും പഴുത്തതൊക്കെ ഉണ്ടാവുകൊണ്ടാണ് അങ്ങനെ കൊല മൊത്തം വെട്ടിയെടുക്കാതെ അവർ പഴുത്തത് മാത്രം ഒരു ബക്കറ്റിൽ പറിച്ചെടുത്തിട്ട് അതിങ്ങനെ ഓരോ പ്ലേറ്റിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു രസമാണ് ഇവിടെ കാണാൻ, നല്ലൊരു വൈബാണ് ഇവിടെ. കണ്ട ഇത്രയും നീളത്തിൽ ഈത്തപ്പഴം നമ്മൾ കുറേ കാട്ടിലേക്കൊന്നും പോകേണ്ടത് റോഡിൻ്റെ സൈഡിൽ തന്നെ കണ്ട. ഈ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് ഇത് കാണുന്നത്. അവിടെ വേറൊരു മരത്തിൻ്റെ മുകളിൽ വേറൊരുത്തൻ പറിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഈ വഴിയൊക്കെ പോണ ആൾക്കാർക്കൊക്കെ ഒരു നല്ലൊരു വൈബാണ് കേട്ടോ. ഈത്തപ്പഴം മരത്തിൻ്റെ മുകളിൽ ഈത്തപ്പഴം നല്ല കായ്ച്ച് നിൽക്കണ. രാത്രിയിലൊക്കെ ആണെങ്കിൽ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ട് ഇവിടെ ഇതൊക്കെ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓരോ മരത്തിനും ഓരോ ലൈറ്റ്, സ്പോട്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു വൈബാണ് ഇവിടെ. ഞാൻ ആ ലൈറ്റുകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. മരത്തിനും ഓരോ ലൈറ്റ് കൊടുത്തിട്ടുണ്ടോ, ഓരോ ഫോക്സ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അത് പച്ച കളറിലാണ് കത്തുക രാത്രിയിൽ. കണ്ടോ, നല്ല രസമായിട്ട് എല്ലാ മരത്തിൻ്റെ അടിയിലും കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ആ തറ്റം വരെയുള്ള മരത്തിൻ്റെ അടിയിലും കൊടുത്തിട്ടുണ്ട്. എത്ര മരം ഉണ്ടെന്ന് നോക്കിയാൽ ഞാൻ എണ്ണിയിട്ടില്ല. എന്തായാലും അത്യാവശ്യത്തിനുണ്ട്. നല്ല രസമാണ് ഇവിടുന്ന് കാണാൻ തന്നെ. വീഡിയോയിൽ കാണുമ്പോൾ എത്ര രസമുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. എന്തായാലും ഖത്തറിൽ ഉള്ള ആൾക്കാരൊക്കെ ഈ വഴിക്ക് പോകുമ്പോൾ ഒന്ന് കണ്ടു നോക്ക്. ഇതുപോലെ കായ്ച്ചു നിൽക്കുന്ന ഈത്തപ്പഴം മരങ്ങളൊക്കെ ഉണ്ട്, ചെറുതും വലുതുമായിട്ട് നമുക്ക് നിലത്ത് നിന്ന് തന്നെ പൊട്ടിക്കാൻ പറ്റുന്ന രൂപത്തിൽ കണ്ടോ. ഇതിപ്പോൾ ഒരു വലട്ടിക്കണമെന്താ വെച്ചാൽ വലട്ട് കെട്ടിയിരിക്കണം. അത് പഴുത്ത സാധനങ്ങളൊന്നും നിലത്ത് വിടാതിരിക്കാൻ വേണ്ടിയിട്ട് ആ വലയിൽ താന്ന് ഇങ്ങനെ വീണ് കിടക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇത് വലട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നല്ല നീളത്തിൽ ഉണ്ടോ ഇത്രയും മരങ്ങളിങ്ങനെ അതേപോലെ ഇങ്ങോട്ടും ഉണ്ട് കേട്ടോ. നല്ല രസമായിട്ട് എല്ലാ മരങ്ങളും കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഇവിടെ നിന്ന് മരത്തിൻ്റെ തടസ്സം കൊണ്ട് കാണില്ല. കണ്ടോ, അങ്ങോട്ടും നല്ല ഭംഗിയായിട്ട് നല്ല രസമായിട്ടാണ് അതൊക്കെ പരിപാലിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ മരത്തിനും ഓരോ കൊലക്കും, ഒരു മരത്തിനും എത്ര കൊലയുണ്ട്? 1, 2, 3, 4, 5, 6 കൊലകളൊക്കെ ചില മരത്തിനുണ്ട് കേട്ടോ. അങ്ങനെ 5ഉം 6ഉം 7ഉം കൊലകളൊക്കെ ഉള്ള മരങ്ങളാണ് ഇവിടെ വരി വരിക്ക് നിൽക്കുന്നത്. നല്ല രസമായിട്ടുള്ള വേറൊരു മരം കൂടി കാണിച്ചു തരാം. കണ്ടോ, ഏറ്റവും കൂടുതലായിട്ട് കായ്കൾ നിൽക്കുന്ന നല്ല ഭംഗിയായിട്ട് കണ്ടോ, നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ടോ. എത്ര രസകരമായിട്ടാണ്.
ഇത് തുമാമേന്ന് ഹെൽത്ത് സെൻറ്റർ വഴി പോകുന്ന റൂട്ടാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മളെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ ഈത്തപ്പഴം പറിക്കണതൊക്കെ അതല്ല, പഴുത്തത് നോക്കിയിട്ട് പറിച്ചെടുക്കുകയാണ്. അതുപോലെ മരത്തിന്മേൽ കയറിയിട്ട് പൊട്ടിച്ചിട്ട് ബക്കറ്റിൽ ഇറക്കും. എന്നിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലിട്ട് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. ഇതാണ് അതുപോലെ പ്ലേറ്റിൽ പറിച്ചിട്ട് വെച്ച് കൊടുത്തേക്കാണ്. ആർക്ക് വേണമെങ്കിലും എടുത്ത് കഴിക്കാം. കണ്ട, നല്ല അടിപൊളി ഫ്രഷായിട്ട് ഇതിപ്പോൾ പറിച്ചതാണ്. ഇപ്പോൾ പറിച്ച സാധനമാണ്. ഇപ്പോൾ പറിച്ചിട്ട് ഇതുപോലെ ഓരോ പ്ലേറ്റിൽ ഇട്ട് വെച്ച് കൊടുത്തേക്കാണ്. വരുന്ന ആൾക്കാർക്ക് പോണ ആൾക്കാർക്കൊക്കെ എടുത്ത് കഴിക്കാം. കണ്ട, നല്ല ഫ്രഷാണ്. മരത്തിന്റെ മുകളിൽ നിന്ന് പട്ടിക്കുന്നു, ഇവിടെ കൊടുന്ന് നിറച്ചിടുന്നു ആവശ്യക്കാർക്ക് കഴിക്കാൻ വേണ്ടി. നല്ല പാകമായിക്കണം, നല്ല മധുരമുണ്ട്. നല്ല മരുന്നിന്റെ ആവശ്യത്തിന് കീഴാർനെല്ലി അന്വേഷിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇതിവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. കീഴാർനെല്ലിയൊക്കെ ഇവിടെ തഴച്ച് വളർന്നുണ്ട്. അതൊക്കെ അങ്ങനെ ഓരോന്നോരോന്ന് പഴുത്ത് നോക്കി പറിച്ചെടുക്കുന്നുണ്ട് ആൾ. അപ്പോൾ എന്തായാലും നല്ലൊരു രസമാണ് ഇവിടെ കാണാൻ. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടുന്ന് വിട്ടു പോവാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.